മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് റാവുത്തർ ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. ഇടതു മുന്നണിയുടെ പരാജയ കാരണം മുസ്ലിം പ്രീണനമാണെന്ന പ്രസ്താവന വസ്തുതാ വിരുദ്ധമാണ്. തെറ്റായ പ്രസ്താവന പിൻവലിക്കണമെന്ന് ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രസ്താവനകൾ ഉത്തരവാദിത്തപ്പെട്ടവർ അവസാനിപ്പിക്കണമെന്ന് റാവുത്തർ ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഇടതുമുന്നണിയുടെ പരാജയത്തിന് കാരണം സർക്കാരിന്റെ മുസ്ലിം പ്രീണന നയമാണെന്ന പ്രസ്താവന നിരുത്തരവാദിത്തപരവും വസ്തുതാവിരുദ്ധവുമാണെന്ന് കൺവെൻഷൻ വിലയിരുത്തി. മതവിദ്വേഷ പ്രചാരണം ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനകൾ പിൻവലിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്ന് ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെടുകയായിരുന്നു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് MKM Haneefa യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, റാവുത്തർ ഫെഡറേഷൻ എന്ത്, എന്തിനെ എന്നൊക്കെ ഒരു പരിധിവരെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളീയ സമൂഹത്തിലെ ഏതാണ്ട് 30 ലക്ഷത്തോളം വരുന്ന മുസ്ലിം സമൂഹത്തിന്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമാക്കി 2012-ൽ കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ ആയിരങ്ങളെ അണിനിരത്തി രൂപം കൊടുത്ത മഹത്തായ ഒരു പ്രസ്ഥാനം അതിന്റെ വിജയയാത്ര തുടരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് നമുക്കതിന്റെ മുമ്പിൽ നമുക്ക് നിൽക്കുന്ന ഒരു അഭിമാന സ്തംഭമാണ് നമ്മുടെ കോളേജ്. തിരുവല്ല, ചെങ്ങന്നൂർ മേഖലയിലൊക്കെ നമ്മുടെ KSRTC ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ അത്രയും ട്രാൻസ്പോർട്ട് സ്റ്റേഷനിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക്, ആ പ്രദേശങ്ങളിലോടുന്ന KSRTC ബസ്സുകളിലൊക്കെ മനോഹരമായ ഒരു ബോർഡ് കാണും, Rawther College of Arts and Science. Rawther കുടുംബത്തിൽ പിറന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോൾ ഒരു നിമിഷം, ഇവിടെ റാവുത്തറിന്റെ കോളേജ്, റാവുത്തറിനെ കുറിച്ച് മനസ്സിലാക്കി ഇങ്ങനൊരു കോളേജ്. അപ്പൊ സ്വാഭാവികമായി അന്യം നിന്ന് പോകുന്ന ഒരു പേരും ഒരു സമൂഹവും സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നുള്ള ഒരു നാമം അവിടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലകളിൽ നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ മാത്രമല്ല പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും ഉണ്ടായിരുന്ന ഒരു മുൻഗാമികളുടെ പിൻതലമുറക്കാരാണ് നമ്മൾ. ഈ നാടിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഒട്ടേറെ സംഭാവനകൾ ചെയ്ത ഒരു വലിയ പിതൃമഹന്മാരുടെ പിൻഗാമികൾ. പക്ഷെ നാം ഒന്നും മനസ്സിലാക്കൂ, കാലം മാറുമ്പോൾ ചരിത്രത്തിന്റെ വിസ്മൃത കോണിലേക്ക് നാം അവഗണിക്കപ്പെടുകയാണ്. ആ അവഗണന ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് PK Musa അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി PS Ismail സ്വാഗതം ആശംസിച്ചു. MG യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷകളിൽ വിവിധ വിഷയങ്ങൾക്ക് റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഫെഡറേഷൻ ദേശീയ സെക്രട്ടറി PK Hameed കുട്ടി ഉപഹാരം നൽകി ആദരിച്ചു. റാവുത്തർ ഫെഡറേഷന്റെ ലൈഫ് മെമ്പർഷിപ്പ് ഡോക്ടർ കാസിം റാവുത്തറിന് നൽകിക്കൊണ്ട് ഇടുക്കി ജില്ലയിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും തുടക്കമിട്ടു. സംസ്ഥാന സെക്രട്ടറി VS Syed Muhammad, ദേശീയ സമിതി അംഗം മുഹമ്മദ് സക്കീർ ഹാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് PP Ismail എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ട്രഷറർ ഇബ്രാഹിം കപ്രാട്ടിൽ നന്ദി പറഞ്ഞു.